ദൈവത്തിൻ്റെ ആത്മാവാൽ പ്രത്യേകമാം വിധം അഭിഷേകം ചെയ്യപ്പെടുന്നവനാണ് ഓരോ വൈദികനും എല്ലാ അജപാലകരും. കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടെയാണ് എല്ലാ വൈദികരും എല്ലാ അജപാലകരും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നത്. അൾത്താരയിലെ ബലിയർപ്പണത്തിന്, അൾത്താരയ്ക്ക് മുൻപിലുള്ള മറ്റു കൂദാശകളുടെ ആഘോഷങ്ങൾക്ക്, ദിവ്യകാരുണ്യ കൂദാശയിലൂടെ വിശ്വാസികൾക്ക് ക്രിസ്തുവിൻ്റെ ശരീരം നൽകുന്ന കൂദാശ, ഇതെല്ലാം പരികർമ്മം ചെയ്യപ്പെടുന്നത് കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടെയാണ്. യേശു ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം ആത്മാവിൻ്റെ ശക്തിയോടെ മരുഭൂമിയിൽ പോയി 40 രാവും 40 പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൽ. അതേ ആത്മാവിൻ്റെ ശക്തിയോടെയാണ് യേശു തൻ്റെ പരസ്യജീവിതം ആരംഭിച്ചതും പരസ്യജീവിതം മുന്നോട്ട് നയിച്ചതും അവസാനം കാൽവരിയിൽ പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചതും. കുരിശിലെ മരണത്തിൻ്റെ അനുസ്മരണവും ആഘോഷവുമാണ് നാം ദിവ്യബലിയിൽ നടത്തുന്നത് എന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതൊരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവൃത്തിയല്ല, അത് ഏറ്റവും വലിയ ദൈവിക പ്രവൃത്തിയാണ് ഓരോ ബലിയർപ്പണവും. ഈ ബലിയർപ്പണത്തിന് നമുക്ക് വലിയ ഒരുക്കം ആവശ്യമുണ്ട്. ദിവ്യബലിക്ക് മുൻപ് പാട്ടും ഡാൻസും നടത്തി ദിവ്യബലിയിലേക്ക് വന്നാൽ നമുക്ക് ഈ ഒരുക്കം നടത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ നിർദ്ദേശിച്ചത് ദിവ്യബലിക്ക് മുൻപ് പാട്ടും ഡാൻസും നടത്താൻ പാടില്ല എന്ന്. നമ്മുടെ ജീവിതം കർത്താവിൻ്റെ രക്ഷാകര പദ്ധതി അനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കണം. അജപാലന ശുശ്രൂഷ ദൈവത്തിൻ്റെ തിരുവിഷ്ടമനുസരിച്ചുള്ള ഒരു ശുശ്രൂഷയായിരിക്കണം. അതാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ ഇന്നുവരെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ ഈ ശുശ്രൂഷയ്ക്ക് ചിലരൊക്കെ ആയം ചേർത്തുവെന്നോ വെള്ളം ചേർത്തുവെന്നോ നാട്ടുഭാഷയിൽ പറയാവുന്നതുമാണ്. ആരാധനക്രമത്തിൽ ദിവ്യബലിയിലെ പ്രാർത്ഥനകൾ കൃത്യമായി ചൊല്ലി പ്രാർത്ഥിക്കണം. അതിൽ വൈദികരുടെ ആഗ്രഹപ്രകാരമുള്ള പ്രാർത്ഥനകൾ കയറ്റുന്നതും ചേർക്കുന്നതും ആരാധനക്രമത്തിൽ വെള്ളം ചേർക്കുന്നതിന് തുല്യമാണ് എന്നും ഞാനിവിടെ അനുസ്മരിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങളൊക്കെ കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ അവസരമുണ്ട്. വിശ്വാസികളുടെ പ്രാർത്ഥനയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കർത്താവിന് മുൻപിൽ സമർപ്പിക്കും. അതിൻ്റെ തുടർച്ചയാണ് ബലിയർപ്പണത്തിലെ പ്രാർത്ഥനകൾ എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. അങ്ങനെ പൗരോഹിത്യ ശുശ്രൂഷ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എല്ലാ വൈദികരും പരിശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷാകരമായ അനുഗ്രഹങ്ങൾ വിശ്വാസികൾക്ക് ലഭിക്കും എന്ന വിചാരവും സൽചിന്തയും വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അവിടുത്തെ നാമം നമുക്ക് പ്രകീർത്തിക്കാം. വൈദികരുടെ ധർമ്മം കൃത്യമായ രീതിയിൽ രക്ഷാകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വൈദികർക്ക് പ്രാർത്ഥനയുടെ ശക്തി അത്യാവശ്യമാണ് എന്ന് വൈദികരും അറിയണം, വിശ്വാസികളും അറിഞ്ഞിരിക്കണം. പലപ്പോഴും പ്രാർത്ഥനയുടെ ശക്തിയുടെ കുറവ് കൊണ്ടാണ് പൗരോഹിത്യ ശുശ്രൂഷകൾ വീഴ്ചകളുണ്ടാകുന്നത്. സഭ നിർദ്ദേശിക്കുന്ന വഴികളിൽ നിന്ന് മാറിപ്പോകുന്നത് ചിലപ്പോഴൊക്കെ ചിലരൊക്കെ അതെല്ലാം പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാണ് എന്ന് എല്ലാ വൈദികരും ഓർക്കണം, എല്ലാ വിശ്വാസികളും അറിഞ്ഞിരിക്കണം. ഏറ്റവും എളിയ ജീവിതം, ഏറ്റവും എളിമയുള്ള വ്യക്തിത്വം, ദൈവത്തിൽ എല്ലാ ശക്തിയും കണ്ടെത്തിയ വ്യക്തി, അതാണ് യേശു. നമ്മൾ വൈദികർ ജനങ്ങളോട് സ്നേഹവും കാരുണ്യവും അനുകമ്പയും കാണിച്ചേ മതിയാവൂ. അവരെ വിശ്വാസത്തിൽ വളർത്തുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടി നമ്മൾ സന്മനസ് കാണിക്കണം. ഓരോ ഇടവകാരിയും സ്വന്തം ഇടവകയിൽ എത്ര പേർ ഉണ്ട് എന്നന്വേഷിക്കണം. അതിലെത്ര പേരാണ് ഞായറാഴ്ചകളിൽ ദൈവാരാധനയ്ക്ക് പള്ളിയിൽ വരുന്നത് എന്നും കണ്ടെത്തണം. ഏറ്റവും പുരാതന ഇടവകളിൽ ഒരു 60ഓളം ശതമാനം ആളുകളെ ദേവാലയത്തിൽ ഞായറാഴ്ചകളിൽ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ വരുന്നുള്ളൂ. മറ്റു ചിലയിടങ്ങളിലും 50% മാത്രം. മറ്റിടങ്ങളിൽ 50% താഴെയും ഉണ്ട് എന്ന സത്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഇവരെ ദൈവാരാധനയ്ക്ക് ദൈവാലയത്തിൽ കൊണ്ടുപോകുവാൻ അവർക്ക് പ്രചോദനം നൽകേണ്ടതും ആത്മീയ ശക്തി പകരേണ്ടതും വൈദികരായ നമ്മളാണ്, അജപാലകരായ നിങ്ങൾ ഓരോരുത്തരുമാണ് എന്ന കാര്യവും നമ്മളെല്ലാവരും ഓർക്കണം, അറിഞ്ഞിരിക്കണം. ഇങ്ങനെ നമ്മുടെ അജപാലന ശുശ്രൂഷ ചെയ്യുവാൻ നാം എപ്പോഴും കൃത്യമായി പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം എന്ന് സഭാമാതാവ് ഇന്ന് നമ്മെ പ്രത്യേകമായി അനുസ്മരിപ്പിക്കുന്നു എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. വൈദിക ജീവിതം സന്തോഷപൂർണമല്ല, പ്രത്യാശാപൂർണമാണ്. വൈദിക ജീവിതം ഭൗതിക നേട്ടങ്ങൾ നേടുവാനല്ല, ദൈവിക അനുഗ്രഹങ്ങൾ നേടുവാനാണ്, നേടുവാനും വിശ്വാസികൾക്ക് പകർന്നു കൊടുക്കുവാൻ. ഇക്കാര്യങ്ങൾ വിശ്വാസികളും പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അജപാലകർ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ നടക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാവുകയുള്ളൂ. അജപാലകർ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം സ്വന്തമാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഈ വിധം സഭയിലെ അജപാലന ശുശ്രൂഷ മുന്നോട്ട് നയിക്കുവാൻ നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹവും സംരക്ഷണയും പരിപാലനയും ആവശ്യമുണ്ട്. ഇത് ലഭിക്കുവാൻ നമ്മൾ എന്നും പ്രാർത്ഥിക്കണം.